Forum of Akshaya Centre Entrepreneurs ഫേസ് കാസർകോട് ജില്ലാ സമ്മേളനം നടന്നു. ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ ഉദ്ഘാടനം ചെയ്തു. I T വകുപ്പിന്റെ അധികാര പരിധിയിലേക്കുള്ള മറ്റ് വകുപ്പുകളുടെ കടന്നുകയറ്റം അക്ഷയ പദ്ധതിയെ നാശത്തിലെത്തിക്കുമെന്ന് സ്റ്റീഫൻ ജോൺ പറഞ്ഞു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
സംസ്ഥാനത്തെ അക്ഷയ സംരംഭകരുടെ സംഘടനയായ Forum of Akshaya Centre Entrepreneurs ഫേസ് ജില്ലാ സമ്മേളനം കാസർഗോഡ് ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ നടന്നു. ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും അവർക്ക് വേണ്ടപ്പെട്ടവരായ പല തസ്തികയിൽ കൊണ്ടുവയ്ക്കുന്നവർക്കുമൊക്കെ ഇവിടെ ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കുമ്പോൾ, നമ്മുടെ സംരംഭകരെ കഴിഞ്ഞ എട്ട് വർഷമായി അപ്പോൾ പോലും നമുക്ക് നൽകിയത് നീതിപരമല്ല. പിന്നെയും നീതിപരമല്ലാത്ത രീതിയിലാണ് സർക്കാർ ഇടപെട്ടത്.
ഫേസ് അംഗമായ അക്ഷയ സംരംഭക സാവിത്രിയുടെ അകാല നിര്യാണത്തിലും വിമാനാപകടത്തിൽ മരണപ്പെട്ടവർക്കും വേണ്ടി യോഗം അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് പി ഡി എ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഫേസ് സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ എ പി മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധിൽ മുണ്ടാണി നിർവഹിച്ചു. ഫേസ് ജില്ലാ സെക്രട്ടറി പ്രമോദ് കെ റാം പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഫേസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സാബു കെ എസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഫൈസൽ എ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി ഡി എ റഹ്മാനെ പ്രസിഡന്റായും പ്രമോദ് കെ റാമിനെ സെക്രട്ടറിയായും മഞ്ജുഷ പി വിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. സാബു K S, Faisal A, Dayananda മാഡ പി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരും സുധിൽകുമാർ കെ വി, അരവിന്ദ് കെ, രവീന്ദ്രൻ ടി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.